ഹായ്, ഹലോ. നിങ്ങളെ തയ്ക്കുന്നവരാണെങ്കിൽ ഇതുപോലത്തെ കട്ട് പീസുകൾ കുറേ എടുത്തു വെച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ട് പല യൂസ്ഫുൾ ഐറ്റംസുകളും നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഈ തുണികളൊക്കെ വെച്ചിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഡോർമാറ്റ് സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനു മുന്നേ ഞാൻ രണ്ട് തരത്തിലുള്ള ഡോർമാറ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കൂ. നമ്മളെപ്പോഴും ഇതുപോലത്തെ തുണികളൊക്കെ ഒന്നുകിൽ കത്തിച്ച് കളയും, അതല്ലെങ്കിൽ പില്ലോ കവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളിൽ നിറച്ച് വെക്കും. അത് മാത്രമല്ലാണ്ട് നമുക്ക് ഇപ്പോൾ doormat ഉണ്ടാക്കാം, അതുപോലെ ചെറിയ ചെറിയ ബാസ്ക്കറ്റുകൾ, അങ്ങനെ പലതരത്തിലുള്ള ഐറ്റംസും ഇങ്ങനത്തെ വെട്ട് പീസുകൾ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് കാണാം. നല്ല ചുണുങ്ങിയ തുണികളാണെങ്കിൽ ഒന്ന് അയൺ ചെയ്തെടുക്കുക. നാലിഞ്ച് നീളവും നാലിഞ്ച് വീതിയിലുമാണ് ഞാൻ ഓരോ പീസുകൾ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് ഓരോന്നും മെഷർ ചെയ്തെടുക്കേണ്ട. നമുക്ക് ഒരു പീസ് വെട്ടിയെടുത്തതിന് ശേഷം അത് വെച്ചിട്ട് ബാക്കി എല്ലാ പീസുകളും കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇങ്ങനത്തെ വെട്ട് പീസുകളില്ലാന്നുണ്ടെങ്കിൽ പഴയ ലുങ്കി, ചുരിദാറ്, നൈറ്റി അല്ലെങ്കിൽ പഴയ ബെഡ്ഷീറ്റ് അതൊക്കെ വെച്ചിട്ടും ചെയ്ത് നോക്കാം. ഇതുപോലുള്ള തുണികൾ വെച്ചിട്ട് ഡോർമാറ്റൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് സെയിൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. നല്ല ഭംഗിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ, ഇപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നവരാണെങ്കിൽ ഇങ്ങനത്തെ ഒക്കെ തയ്ച്ച് വെച്ചാൽ ആൾക്കാർ വരുമ്പോൾ നമുക്ക് കാണിച്ചു കൊടുക്കാം ഇങ്ങനത്തത് നമ്മൾ വിൽക്കുന്നുണ്ടെന്ന്. നല്ല നല്ല തുണികളിൽ നല്ല നല്ല മോഡലിൽ ചെയ്ത് കൊടുത്താൽ ഒരുപാട് കസ്റ്റമേഴ്സിനെ കിട്ടും നമുക്ക്. ഈ രീതിയിൽ തന്നെ എല്ലാതും വെട്ടിയെടുക്കുക. പ്ലെയിൻ കളറോ അല്ലെങ്കിൽ ഡിസൈനുള്ള കളറോ ഏത് വേണമെങ്കിലും വെച്ചിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. ഞാനിനി ഇതെല്ലാം കട്ട് ചെയ്തതിന് ശേഷം കാണിക്കാം. ഇതാ അപ്പോൾ ഫുള്ള് പീസുകൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാതും നാലിഞ്ച് വീതിയും നാലിഞ്ച് നീളത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അഞ്ചിഞ്ച് വരെയൊക്കെ എടുക്കാം. ഒരുപാട് വലുതാക്കി ചെയ്യണ്ട, അപ്പം അത്രയും ഭംഗി ഉണ്ടാവില്ല. ഇതിതാ ഇങ്ങനെ കോണാക്കിയിട്ട് മടക്കിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എല്ലാ പീസുകളും സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അടിയിലേക്കുള്ള ബേസ് പീസ് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നിങ്ങൾക്ക് ഒറ്റ കളറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം, പ്ലെയിൻ കളറിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. ഇപ്പോൾ സെയിൽ ചെയ്യുന്നവരാണെങ്കിൽ ഒരു അര മീറ്റർ വീതം പലതരം കളറുകൾ തുണി വാങ്ങിച്ചിട്ട് അങ്ങനെയും ചെയ്തെടുക്കാം നമുക്ക്. ഒരു പീസ് തുണി എടുത്തിട്ട് ഇതാ ഇതുപോലെ കോണാക്കിയിട്ട് മടക്കുക, എന്നിട്ട് വീണ്ടും മടക്കുക. ഇങ്ങനെ ഒരു കോൺ ഷേപ്പിലാണ് കിട്ടുക. അതിവിടെ വെച്ച് കൊടുത്തിട്ട് അടുത്ത പീസ് എടുക്കുക, ഇതുപോലെ തന്നെ മടക്കി കൊടുക്കുക.
ഒന്നിന് മുകളിൽ ഒന്നായിട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ മേലത്തെ പീസ് കാണണം, ആ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുക. കുറച്ച് തയ്ച്ചിട്ട് നിർത്തി കൊടുക്കുക. എന്നിട്ട് അടുത്ത പീസ് ഇതുപോലെ തന്നെ കോണാക്കി മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ വെച്ച് കൊടുക്കുക. ഒരു ചെറിയൊരു ഭാഗം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്താൽ മതി. എന്നിട്ട് അടുത്ത പീസ് മടക്കുക, വെച്ച് കൊടുക്കുക. ആ രീതിയിൽ ഫുള്ളും തയ്ച്ചെടുക്കുക. കട്ട് ചെയ്യാനുള്ള കുറച്ച് സമയം മാത്രമേ പോവുള്ളൂ, ബാക്കി തയ്ച്ചെടുക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് തയ്ച്ചെടുക്കുക. അതെല്ലാം ഫുള്ളായിട്ട് ഇങ്ങനെ എല്ലാ പീസും യോജിപ്പിച്ചതിന് ശേഷം ബേസായിട്ട് നമ്മൾ വെച്ചുകൊടുക്കുന്ന പീസിൽ കട്ട് ചെയ്ത് വെച്ച് കൊടുത്താലും മതി. എനിക്ക് വേണ്ട ലെങ്ത്ത് നോക്കിയിട്ട് ഓരോ ലെയറായിട്ട് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇരുപത്തിരണ്ട് ഇഞ്ച് നീളത്തിലാണ് ഞാൻ തയ്ക്കുന്നത്. ഇതാ ഇങ്ങനെ ഫുള്ളും തയ്ച്ചെടുക്കുക. അപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എളുപ്പമാണ് ചെയ്യാൻ. ഇതുപോലെ കോണാക്കി മടക്കുക, വീണ്ടും മടക്കുക, എന്നിട്ടിങ്ങനെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. കോണ് വെച്ച് കൊടുക്കുമ്പോൾ ഫുള്ളായിട്ട് അതിനുള്ളിലേക്ക് ശരിക്കും ലെയറായിട്ട് കിട്ടുന്നില്ലെങ്കിൽ ഇത് നമുക്ക് ഒരു പിന്ന് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഇരിക്കുകയാണത്. ഫൂട്ട് വെച്ചിട്ട് ഫൂട്ട് പൊക്കി കൊടുത്തിട്ട് ഇതാ ഇതിനുള്ളിലേക്ക് ഇതുപോലെ പിന്ന് വെച്ചിട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഈ രീതിയിൽ തന്നെ ഫുള്ളും സ്റ്റിച്ച് ചെയ്തെടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കമൻറ്റ് ഇടുക. എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിലും അറിയിക്കുക. ഇതാ ഫുള്ള് പീസുകളും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളവും വീതിയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ചിട്ട് പീസുകൾ യോജിപ്പിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതൊരു ഇരുപത്തഞ്ച് ഇഞ്ച് നീളത്തിലാണ് എടുത്തിട്ടുള്ളത്. അതിനടിയിൽ വെച്ചെടുക്കുന്നത് ഇത്തിരി കട്ടിയുള്ളൊരു തുണിയാണ്. ഇതൊരു കർട്ടൻ്റെ പീസാണ്. വീതി ഞാനൊരു ഇരുപത്തിയേഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. മുപ്പത്തിരണ്ടര ഇഞ്ച് നീളം എടുത്തിട്ടുണ്ട്. ഇതിനി നമുക്ക് ഇതിന് മേലെ യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ള പീസ് കട്ട് ചെയ്തെടുക്കുക. എപ്പോഴും കുറച്ച് കൂടുതലായിട്ട് എടുക്കുക, അതല്ലെങ്കിൽ ഏറ്റക്കുറച്ചിൽ വരും. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബേസായിട്ട് വെച്ചെടുക്കുന്ന തുണിയുടെ മേലെ കോണായിട്ട് തയ്ച്ചെടുത്ത തുണികൾ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ സൈഡിലൂടെ ഒന്ന് ആദ്യം പതിച്ചടിച്ച് കൊടുക്കുക.
കോണുകൾ വെക്കുമ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്നില്ലെന്ന് ശ്രദ്ധിച്ചിട്ട് തയ്ച്ചെടുക്കുക. ഇത് തയ്ച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ. അടുത്ത പീസ് തയ്ച്ചെടുക്കുമ്പോൾ ഇതിന് മുകളിൽ വെച്ചിട്ട് തയ്ച്ചിട്ട് അപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഓരോ പീസ് ഇങ്ങനെ യോജിപ്പിച്ച് യോജിപ്പിച്ചിട്ട് നടുവിൽ ഇങ്ങനെ പൈപ്പിങ് പോലെയോ അല്ലെങ്കിൽ വല്ല ലേസോ അങ്ങനെ വെച്ചിട്ടും തയ്ച്ചെടുക്കുക. ഞാനിപ്പോൾ ഇത് ഒന്നിന് മുകളിൽ ഒന്ന് വെച്ചിട്ട് മറിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഒരുപോലെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മറിച്ചിടുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കുടുങ്ങി കിടക്കുന്ന പോലെ തോന്നും. അതാ ഈ ലെയർ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത ലെയറും ഇതുപോലെ തന്നെ മുകളിൽ വെച്ച് തയ്ച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ തന്നെ ഫുള്ള് ലെയറും നമുക്ക് തയ്ച്ചെടുക്കാം. ഇതപ്പോൾ ഡോർമാറ്റ് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എക്സ്ട്രാ നിൽക്കുന്നതൊക്കെ കട്ട് ചെയ്തിട്ട് പൈപ്പിങ് വെച്ച് കൊടുക്കാം. ഇതാ പൈപ്പിങ് വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്ട്രെയിറ്റ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രോസ് പീസല്ല, സ്ട്രെയിറ്റ് പീസാണ് വെച്ച് കൊടുക്കുന്നത്. ഒരു മൂന്ന് ഇഞ്ചിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. റോങ് സൈഡിൽ വെച്ച് തയ്ച്ചിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പുറത്തേക്ക് മറിച്ചിട്ടിട്ട് ഒന്നും കൂടി തയ്ച്ച് കൊടുക്കുക. ഈ നമ്മൾ ഈ തയ്ച്ച് വെച്ചിട്ടുള്ള ഈ കട്ടിങ് പീസ് ഉണ്ടല്ലോ, ഈ നൂലൊക്കെ പുറത്തേക്ക് വരുന്ന ആ ഭാഗം ഉള്ളിലേക്ക് പോകത്തക്ക രീതിയിൽ മടക്കി വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ വാഷ് ചെയ്യുമ്പോഴൊക്കെ അതങ്ങോട്ട് പുറത്തേക്ക് പോരും. ഇപ്പുറത്തെ സൈഡ് തയ്ച്ച് കൊടുക്കുമ്പോൾ ഒരു ഒരു അര ഇഞ്ചൊക്കെ ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് തയ്ച്ച് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ മറിച്ചെടുക്കുമ്പോൾ ഈ തയ്യൽ തുമ്പ് ഉള്ളിലേക്ക് പോയിക്കോളും. അപ്പോൾ ഇതാ ഡോർമാറ്റ് പൈപ്പിംഗ് ഒക്കെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.